ഇപ്പോൾ വിപണിയിൽ മിനറൽ വാട്ടറിനെയൊക്കെ കടത്തിവെട്ടി ആൽക്കലൈൻ വാട്ടറും ഹൈഡ്രജൻ വാട്ടറും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതിൽ ഹൈഡ്രജൻ വാട്ടറിന്റെ ശാസ്ത്രീയ പഠനങ്ങളാണ് എന്നെ കൂടുതലും ഞെട്ടിച്ചത്. അതായത് 1.5 ലിറ്റർ ഹൈഡ്രജൻ വെള്ളം കുടിക്കുന്നത് വഴിയായി ഏകദേശം 756 ഏത്തപ്പഴമോ അല്ലെങ്കിൽ 512 ആപ്പിളോ കഴിക്കുന്നതിന് തുല്യമായ ആൻറ്റി ഓക്സിഡൻറ്റ് പവറാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നതെന്നുള്ളത്. ആ പറഞ്ഞത് മുഴുവനും വിശ്വസിച്ചില്ലെങ്കിലും കുറച്ചെങ്കിലും കാര്യമുണ്ടല്ലോ എന്നോർത്താണ് 2500 രൂപ കൊടുത്ത് ഈ വാട്ടർ ബോട്ടിൽ ഞാൻ വാങ്ങിച്ചത്.
സംശയിക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നത്തെ വീഡിയോ സർവ്വരോഗ സംഹാരിയായ ഹൈഡ്രജൻ വാട്ടറിനെ കുറിച്ചാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്നും വിശദമായിട്ട് നോക്കാം.
ഏതൊരു ഇലക്ട്രോണിക് സാധനം വാങ്ങിക്കുമ്പോഴും നമ്മൾ ചാർജ് ചെയ്യുന്നത് പോലെ 3 മണിക്കൂർ ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ആദ്യം അത് റെഡായിരുന്നു, ഇപ്പോൾ അത് ഗ്രീൻ കളറായിട്ടുണ്ട്. ഇതൊരു 15 ദിവസത്തിൽ കൂടുതൽ ഈ ചാർജ് നിൽക്കുന്നതാണ്. ഇതിന്റെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും അതുപോലെ തന്നെ ഗ്ലാസ് ആയിട്ടുള്ള ബോട്ടിലും അതിനെ പോർട്ടബിളായിട്ട് നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ടാണ് ഇത് ഞാൻ സെലക്ട് ചെയ്തത്. ഡ്രിങ്കിങ് വാട്ടർ നമ്മളെപ്പോഴും ഗ്ലാസ് ബോട്ടിലിനകത്താണ് വെക്കേണ്ടത്. പ്ലാസ്റ്റിക്കിലുള്ള വാട്ടർ ബോട്ടിലുകൾ പരമാവധി ഒഴിവാക്കുക. ഇനി നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ഓൺലി 3 മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി.
അപ്പം നമുക്ക് കവറിനകത്ത് നിന്ന് നമ്മുടെ ബോട്ടിലെടുക്കാം. ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇൻസ്ട്രക്ഷൻസ് വായിച്ച് നോക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് ശുദ്ധമായ നാച്ചുറൽ വാട്ടറാണ്.
സാധാരണ ടാപ്പ് വാട്ടറോ കിണറ്റിലെ വെള്ളമോ ഉപയോഗിക്കാം. അല്ലാതെ ലെമൺ വാട്ടറോ സോഡ വാട്ടറോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കരുത്. ഈ ബോട്ടിലിന് 2 ബട്ടണുകളാണുള്ളത്. ഒന്ന് ചാർജർ ഇൻസെർട്ട് ചെയ്യാനുള്ള ബട്ടണും മറ്റേത് ഓൺ ആക്കാനുള്ള ബട്ടണുമാണ്. യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് റെഡ് കളർ ആകുവാണെങ്കിൽ അതിനർത്ഥം ചാർജ് തീർന്നെന്നുള്ളതാണ്. അപ്പം നമ്മൾ ചാർജ് ചെയ്താൽ മതി. നമ്മൾ ബോട്ടിലിന്റെ മേളത്തെ അടപ്പ് തുറന്ന് അതിന്റെ അകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വാട്ടർ ബോട്ടിലിന്റെ കപ്പാസിറ്റി 420 ml ആണ്. 300 മുതൽ വിവിധ അളവിലുള്ള ബോട്ടിലുകൾ ലഭ്യമാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ തീരെ വില കുറഞ്ഞത്, അതായത് 800 1000-ന് കിട്ടുന്നതൊന്നും വാങ്ങിക്കരുത്. ഒരു മീഡിയം ലെവലിലുള്ളതാണ് മേടിക്കേണ്ടത്. പിന്നെ പൈസ ഉണ്ടെങ്കിൽ കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മേടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇവിടെ ഇപ്പം ഞാൻ 2 ഗ്ലാസോളം വരുന്ന നാച്ചുറൽ മിനറൽ വാട്ടറാണ് ഒഴിച്ചേക്കുന്നത്.
ഇനി ജസ്റ്റ് ഓൺ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി.
തന്നെ ഒരു ബ്ലൂ ലൈറ്റ് ഓൺ ആകുകയും ചെറിയ ഹൈഡ്രജൻ ബബിൾസ് വെള്ളത്തിൽ മേളിലോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇത് 3 മിനിറ്റ് നീളുന്ന ഒരു പ്രൊസീജിയറാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഹൈഡ്രജൻ വാട്ടർ നിർമ്മിക്കുന്ന രീതി പ്രധാനമായും ഇലക്ട്രോളിസിസ് പ്രക്രിയയിലൂടെയാണ്. അതായത് പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിലൂടെ ചെറിയ അളവിൽ വൈദ്യുതി കടത്തിവിടുന്നു. അതിനുശേഷം വൈദ്യുതി വെള്ളത്തിലെ തന്മാത്രകളെ ഓക്സിജനും ഹൈഡ്രജനുമായിട്ട് വേർതിരിക്കുന്നു. വീണ്ടും വേർതിരിക്കപ്പെട്ട ഹൈഡ്രജൻ ഗ്യാസിനെ വെള്ളത്തിലേക്ക് ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വഴി വെള്ളത്തിന്റെ രാസഘടനയ്ക്ക് വ്യത്യാസമൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കുടിക്കുമ്പോൾ മണമോ ടേസ്റ്റോ ഒന്നും തന്നെ വ്യത്യാസം വരുന്നില്ല. സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ ഇരിക്കും. ഇപ്പം പറഞ്ഞ പ്രൊസീജിയറുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈഡ്രജൻ ബബിൾസ് മേളിലോട്ട് ഉയരുന്നത്. സെലിബ്രിറ്റികളും കായിക താരങ്ങളും മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ വെള്ളത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു എന്നുള്ളതാണ്.
അതായത് കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ വാർദ്ധക്യ ലക്ഷണങ്ങളെ മരവിപ്പിക്കാനുള്ള കഴിവുണ്ട്. രണ്ടാമതായി ശരീരത്തിലെ നീർവീക്കം തടയുന്നു എന്നുള്ളതാണ്. ഇതുവഴി നല്ല ബോഡി ഫിറ്റ്നസ് കിട്ടുന്നു. അടുത്തത് കായികക്ഷമത വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. കഠിനമായ വ്യായാമത്തിന് ശേഷം പേശികൾക്കുണ്ടാകുന്ന തളർച്ച കുറയ്ക്കാനും വേഗത്തിൽ ഊർജ്ജം വീണ്ടെടുക്കാനും ഇത് സഹായിക്കുന്നു. അടുത്തത് മെറ്റാബോളിസം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഡയബറ്റീസും കൊളസ്ട്രോളും തുടങ്ങിയ മെറ്റാബോളിക് പ്രശ്നങ്ങളുള്ളവരിൽ പഞ്ചസാരയുടെയും കൊഴുപ്പിൻ്റെയും അളവ് നിയന്ത്രിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ചെറുതും നേർമയുള്ളതുമായ ഹൈഡ്രജൻ ഏറ്റവും ചെറിയ കോശങ്ങളിൽ പോലും ആഴ്ന്നിറങ്ങി അതിൽ ലയിക്കുന്നതാണ്. ഇത് രക്തത്തിലും ബ്രെയിനിലും കൊഴുപ്പിലുമൊക്കെ ആഴ്ന്നിറങ്ങി ലയിച്ചു ചേരുന്നതാണ്. തന്നെയുമല്ല, കോ എൻസൈമുകളെക്കാൾ 864-ഉം വൈറ്റമിൻ സിയേക്കാൾ 176 മടങ്ങും എഫക്റ്റീവായ ആൻറ്റി ഓക്സിഡൻ്റാണ് ഹൈഡ്രജൻ വാട്ടർ. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബ്ലൂ ലൈറ്റൊക്കെ ഓഫായി നല്ല ഹൈഡ്രജൻ വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഡെയിലി ഡോസായി നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. കിഡ്നി രോഗമുള്ളവരും ഗർഭിണികളും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ലോകത്തിലെ 5 അത്ഭുത നീരുറവകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഇതിലുള്ള രോഗമൂലനത്തിൻ്റെ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മറ്റൊന്നുമല്ല, അതിലടങ്ങിയിരിക്കുന്ന മിനറൽസും മോളിക്കുലാർ ഹൈഡ്രജൻസും ആണ്. ഇനി ഈ ബോട്ടിലിന് വേണ്ട ആഫ്റ്റർ കെയർ എന്നാക്കെയാണെന്ന് നോക്കാം. ഹൈഡ്രജൻ വാട്ടർ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ബോട്ടിലിനെ ചെറുതായിട്ടൊന്ന് കഴുകുക. കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച് വെക്കുക. അടുത്ത യൂസ് വരെ നമ്മൾ ഈ വെള്ളം അതിൻ്റെ അകത്ത് തന്നെ വെച്ചിരിക്കണം. കാരണം ഈ ബോട്ടിലിനകത്ത് SPE എന്ന് പറയുന്ന ഒരു മെംബ്രെയിൻ കോട്ടിംഗ് ഉണ്ട്. അത് ഡ്രൈ ആകാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ കോട്ടിങ്ങും ഹൈഡ്രജൻ്റെ പ്രൊഡക്ഷന് ആവശ്യമാണ്. അടുത്ത ദിവസം ഉപയോഗിക്കുമ്പോൾ ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് അതിനെ ഹൈഡ്രജൻ വാട്ടറാക്കി മാറ്റുക. ഇനി ഇതിൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലെമണിൻ്റെ ജ്യൂസ് ഇതിൻ്റെ അകത്തൊഴിച്ച് നല്ലോണക്ക് ഷേക്ക് ചെയ്യുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ 2 പ്രാവശ്യം റിൻസ് ചെയ്താൽ മതി. നല്ല സൂപ്പർ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഉത്തരം നൽകുന്നതാണ്. പുതിയ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.